കറുപ്പിനഴകില്ല വെളുപ്പിനഴകില്ല, കറുപ്പിനഴകില്ല വെളുപ്പിനുമഴകില്ല. ജാതി തീറെഴുതി കൊടുത്തൊരധികാരവർഗമേ, കപട രാഷ്ട്രീയമേ, നിങ്ങളോടു കലഹിക്കാൻ ചങ്കുറപ്പുണ്ടെനിക്ക്. കൂടെ പാടുന്നോർ പാടിക്കോട്ടെ, കുരിശിൽ തറയ്ക്കുന്നോർ തറച്ചോട്ടെ. ജാതി തീറെഴുതി കൊടുത്തൊരധികാരവർഗമേ, കപട രാഷ്ട്രീയമേ, നിങ്ങളോടു കലഹിക്കാൻ ചങ്കുറപ്പുണ്ടെനിക്ക്. കൂടെ പാടുന്നോർ പാടിക്കോട്ടെ, കുരിശിൽ തറയ്ക്കുന്നോർ തറച്ചോട്ടെ. കാലമെത്ര കരഞ്ഞിട്ടും കുലങ്ങൾ മൺമറഞ്ഞിട്ടും അന്നുമിന്നും കറുപ്പെന്ന് വെളുപ്പെന്ന് ഉച്ചത്തിലലറുന്ന, ജാതി വേർതിരിച്ചെഴുതുന്ന നീയും ഞാനുമാണ് കറുപ്പ്, നമ്മളാണ് കറുപ്പ്. നമ്മുടെ ചിന്തകൾക്ക് വാക്കുകൾക്ക് ചങ്ങലക്കിട്ടു പൂട്ടാൻ കഴിയാത്ത മുഴുത്ത ഭ്രാന്ത്, മുഴുത്ത ഭ്രാന്ത്. കാലമെത്ര കരഞ്ഞിട്ടും കുലങ്ങൾ മൺമറഞ്ഞിട്ടും അന്നുമിന്നും കറുപ്പെന്ന് വെളുപ്പെന്ന് ഉച്ചത്തിലലറുന്ന, ജാതി വേർതിരിച്ചെഴുതുന്ന നീയും ഞാനുമാണ് കറുപ്പ്, നമ്മളാണ് കറുപ്പ്. നമ്മുടെ ചിന്തകൾക്ക് വാക്കുകൾക്ക് ചങ്ങലക്കിട്ടു പൂട്ടാൻ കഴിയാത്ത മുഴുത്ത ഭ്രാന്ത്, മുഴുത്ത ഭ്രാന്ത്, മുഴുത്ത ഭ്രാന്ത്. ഭ്രാന്തിനു നിറമേത്, ജാതിയേത്, മതമേത്, ഭ്രാന്ത് മാറ്റുന്ന ദൈവം അവനാര്? ഭ്രാന്തിനു നിറമേത്, ജാതിയേത്, മതമേത്, ഭ്രാന്ത് മാറ്റുന്ന ദൈവം അവനാര്? അന്ധനാമൊരുവന് കറുത്തവനാര് വെളുത്തവനാര്, എന്നിട്ടും പാണനെന്ന് പറയനെന്ന് തമ്പുരാനെന്ന് പറയുന്ന എഴുതുന്ന പാടുന്ന നീയും ഞാനുമാണ് കറുപ്പ്, നമുക്ക് നമ്മളോട് വെറുപ്പ്. അന്ധനാമൊരുവന് കറുത്തവനാര് വെളുത്തവനാര്, എന്നിട്ടും പാണനെന്ന് പറയനെന്ന് തമ്പുരാനെന്ന് പാടുന്ന പറയുന്ന എഴുതുന്ന നീയും ഞാനുമാണ് കറുപ്പ്, നമുക്ക് നമ്മളോട് വെറുപ്പ്. മുറ്റത്തെ മരക്കൊമ്പിലിരിക്കുന്ന ഉറ്റ ചങ്ങാതി കാക്കയോട് വെറുതെ ഞാൻ ചോദിക്കുന്നു, കാക്കേ നിൻ നിറമെന്ത്? മുറ്റത്തെ മരക്കൊമ്പിലിരിക്കുന്ന ഉറ്റ ചങ്ങാതി കാക്കയോട് വെറുതെ ഞാൻ ചോദിക്കുന്നു, കാക്കേ നിൻ നിറമെന്ത്? കാക്കയ്ക്കറിയില്ല തൻ്റെ നിറമെന്തെന്നറിയില്ല, കാക്കയ്ക്കറിയില്ല തൻ്റെ നിറമെന്തെന്നറിയില്ല. കുത്തരിച്ചോറ് തിന്ന് കാക്ക പറന്നുപോകെ കാകദൃഷ്ടി എന്നോടൊരു സംശയം ചോദിക്കുന്നു. കുത്തരിച്ചോറ് തിന്ന് കാക്ക മെല്ലെ പറന്നുപോകെ കാകദൃഷ്ടി എന്നോടൊരു സംശയം ചോദിക്കുന്നു. വിശപ്പിൻ്റെ നിറമെന്ത്? ശ്വാസത്തിൻ നിറമെന്ത്? സ്നേഹത്തിൻ നിറമെന്ത്? ജീവൻ്റെ നിറമെന്ത്? വിശപ്പിൻ്റെ നിറമെന്ത്? സ്നേഹത്തിൻ നിറമെന്ത്? ശ്വാസത്തിൻ നിറമെന്ത്? ജീവൻ്റെ നിറമെന്ത്? ഉത്തരമൊന്നുമില്ല ഞെട്ടിത്തരിച്ച പോലെ തലയിൽ കൈവച്ചു ഞാൻ കാക്കയോട് പറയുന്നു. ഉത്തരമൊന്നുമില്ല ഞെട്ടിത്തരിച്ച പോലെ തലയിൽ കൈവച്ചു ഞാൻ കാക്കയോട് പറയുന്നു. വിശപ്പിൻ്റെ നിറമെനിക്കറിയില്ല, കാക്കേ നിൻ നിറമെന്തെന്നിപ്പോൾ എനിക്കറിയില്ല. വിശപ്പിൻ്റെ നിറമെനിക്കറിയില്ല, കാക്കേ നിൻ നിറമെന്തെന്നിപ്പോൾ എനിക്കറിയില്ല. തിന്ന ചോറിനോടു നീ നന്ദികേട് കാണിച്ചില്ല, അതിനാൽ നിൻ നിറമാണ് സ്നേഹമെന്ന് ഞാൻ എഴുതട്ടെ. തിന്ന ചോറിനോടു നീ നന്ദികേട് കാണിച്ചില്ല, അതിനാൽ നിൻ നിറമാണ് സ്നേഹമെന്ന് ഇവിടെ ഞാൻ എഴുതട്ടെ. പാടി പാടി പറന്നോട്ടെ.